ഏത് സ്വപ്നത്തിനും സഫലീകരണം കിട്ടുന്ന റജബ് മാസത്തിന്റെ അതീവ രഹസ്യമുള്ള, ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലാത്ത, ഒറ്റയ്ക്കിരുന്ന് രാത്രിയുടെ നിശബ്ദതയിൽ പടച്ച തമ്പുരാന്റെ മുമ്പിൽ ഒരടിമ മനസ്സ് തുറക്കുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അങ്ങനെ ആരും ഈ പ്രാർത്ഥന പറഞ്ഞു കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് രഹസ്യമായിട്ടുള്ള ഒരു സ്വഭാവം കൂടിയുണ്ട്. നമ്മളെല്ലാവരും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാറുണ്ട്, ഒരുപാട് ആരാധനകൾ ചെയ്യാറുണ്ട്, അതോടൊപ്പം പ്രാർത്ഥനകൾ നടത്താറുണ്ട്. പരിശുദ്ധമാകുന്ന റജബ് പോലെയുള്ള, ശഅബാൻ പോലെയുള്ള, റമദാൻ പോലെയുള്ള മാസങ്ങളിൽ നമ്മൾ കൂടുതൽ ആരാധനകൾ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ശഅബാനിലും റജബിലും റമദാനിലും ആരാധനകൾ ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് റജബ് അള്ളാന്റെ മാസമാണ് എന്നതാണ്. അള്ളാന്റെ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾക്കും അതിലെ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഒരടിമ അള്ളാഹുവിലേക്ക് അവൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ഏറ്റുപറയുന്ന, ഒരുപാട് ദിവസങ്ങളായി ആഴ്ചകളായി മാസങ്ങളായി ചെയ്തു പോരുന്ന ശീലങ്ങളൊക്കെ മാറ്റിയിട്ട് ഇനി അവൻ്റെ ആത്മീയ രംഗത്തേക്കുള്ളൊരു കടന്നുകയറ്റമാണ്. ഇനി അവൻ്റെ ശീലങ്ങൾക്കൊക്കെ മാറ്റം വരാൻ പോവുകയാണ്. ഇനി പാതിരാത്രി ഇബാദത്ത് ചെയ്യുന്ന സമയത്തിൻ്റെ സമയം ഇനി കൂടാൻ പോവുകയാണ്. അതുപോലെ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദിക്റുകളുടെ നീളം കൂടാൻ പോവുകയാണ്. അവൻ ഓതി തീർക്കാറുള്ള ആയത്തുകളുടെ എണ്ണം കൂടാൻ പോവുകയാണ്. അങ്ങനെ അവസാനം അവൻ ശഅബാനിലൂടെ റമദാനിലേക്ക് എത്തുന്ന മനോഹരമായ ഒരു ആത്മീയതയുടെ തുടക്കമാണ് റജബ് എന്ന് പറയുന്നത്. അപ്പൊ ഈ റജബിൽ അതീവ രഹസ്യമുള്ള, എന്തു ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്ന വലിയൊരു പ്രാർത്ഥനയെക്കുറിച്ച് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, കുറേ സമയമൊന്നും ഇല്ലാത്തൊരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിലെ വതൂബൂ ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്നതാണ് ആ പ്രാർത്ഥനയുടെ, ആ രഹസ്യ മന്ത്രത്തിന്റെ ആദ്യത്തെ ഭാഗം. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇശാ നിസ്കാരത്തിന് ശേഷം ഒറ്റയ്ക്കിരുന്ന് നിശബ്ദനായിരുന്ന് അല്പനേരം അള്ളാഹുവിനെ മനസ്സിലിങ്ങനെ ഓർത്ത് കണ്ണടച്ചുകൊണ്ടിരിക്കുക കുറച്ചു നേരം. അങ്ങനെ ചെയ്തു പോയ പാപങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വരാനിരിക്കുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് പ്രതീക്ഷകളെക്കുറിച്ച് മനസ്സിലിങ്ങനെ ആഗ്രഹം കൊണ്ടുവരിക. എന്നിട്ട് അവൻ പറയേണ്ടത് വതൂബൂ ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഈ ഒരു ആയത്ത് ഏഴ് തവണയാണ് അവൻ പറയേണ്ടത്. ഏഴ് തവണ പറയണം. അങ്ങനെ ഏഴ് തവണ ഈ ആയത്ത് പറഞ്ഞതിന് ശേഷം പിന്നീട് മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക വബല്ലിഗ്നി റമദാൻ വഅൻത റാദിൻ അന്നി. ഇതാണ് പ്രാർത്ഥന. ഇനി ഞാനിത് സ്ക്രീനിൽ കൊടുക്കാം. ഇശാ നിസ്കാരത്തിന് ശേഷം നിശബ്ദനായി ഏകാന്തനായി ഒറ്റയ്ക്കൊരു സ്ഥലത്തിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. ആയത്ത് ആദ്യം പറഞ്ഞ ആയത്ത് ഏഴ് തവണയും അത് കഴിഞ്ഞ് മൂന്ന് തവണ ഈ ഹദീസിലുള്ള പ്രാർത്ഥനയും പറഞ്ഞിട്ട് റജബ് മാസത്തിന് അവൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയായിരുന്നു അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ? പടച്ചോനെ, എൻ്റെ പാപങ്ങൾ പുറത്തു തരണം, ഒരുപാട് തെറ്റുകൾ കുറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ പുറത്തു തരണം. അതോടൊപ്പം തന്നെ എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ ജോലിയുടെ കാര്യം, എൻ്റെ വീടിന്റെ കാര്യം, അതുപോലെ തന്നെ എൻ്റെ ജീവിതം, എൻ്റെ ആരോഗ്യം, ഇങ്ങനെ എന്തൊക്കെയാണോ സ്വപ്നങ്ങൾ, ഈ സ്വപ്നങ്ങളെല്ലാം അല്ലാഹു സഫലീകരിച്ചു തരുന്ന മനോഹരമായ മാന്ത്രികത നിറഞ്ഞ ഒരു അതീവ രഹസ്യമുള്ള പ്രാർത്ഥനയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ പ്രാർത്ഥന. എല്ലാവരും അത് ജീവിതത്തിൽ പകർത്തുക. ഇനിയും ഒരുപാട് പ്രാർത്ഥനകളെക്കുറിച്ച്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.